ജമ്മു കാശ്മീരിലെ ധോഡയിൽ ഭീകരരുമായിട്ടുണ്ടായ ഏറ്റുമുട്ടലിൽ നാല് സൈനികർ കൊല്ലപ്പെട്ട സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. ജമ്മു കാശ്മീരിന്റെ മോശം അവസ്ഥയ്ക്ക് കാരണം ബിജെപി സർക്കാരാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അവിടെയുള്ള സൈനികർ ബിജെപിയുടെ തെറ്റായ നയങ്ങളുടെ ആഘാതം വഹിക്കുന്നുവെന്നും രാഹുൽ പറഞ്ഞു. ആവർത്തിച്ചിട്ടുള്ള സുരക്ഷാ വീഴ്ചകളുടെ പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണമെന്നും തീവ്രവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ദേശസ്നേഹികളായ ഓരോ ഇന്ത്യക്കാരന്റെയും ആവശ്യമെന്നും Rahul Gandhi പറയുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ജമ്മു കശ്മീരിൽ ഇന്ത്യൻ സൈനികർക്ക് നേരെയുള്ള ഇത്തരം ആക്രമണങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് അങ്ങേയറ്റം ദുഃഖകരവും ആശങ്കാജനകവുമാണെന്നും Rahul Gandhi കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും ഈ സമയത്ത് രാഷ്ട്രീയ ഐക്യത്തിന്റെ ആവശ്യകതയും വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ഭീഷണിയോട് പ്രതികരിക്കുമ്പോൾ പ്രതിപക്ഷം സർക്കാരിനെ പിന്തുണയ്ക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട നാല് സൈനികർക്കും Rahul Gandhi ആദരാഞ്ജലി അർപ്പിച്ചു. സൈനികരുടെ കുടുംബങ്ങളോട് തന്റെ അഗാധമായ അനുശോചനം അറിയിക്കുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിക്കുകയും ചെയ്തു. ഈ വേളയിൽ രാജ്യം മുഴുവൻ ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രിയുടെ അവകാശവാദങ്ങളെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവും രാജ്യസഭാ എംപിയുമായ ജയറാം രമേശും രംഗത്തെത്തി. കശ്മീരിലെ സുരക്ഷയെക്കുറിച്ച് സ്വയം പ്രഖ്യാപിത അജൈവ പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 78 ദിവസത്തിനിടെ ജമ്മുവിൽ മാത്രം 11 ഭീകരാക്രമണങ്ങൾ നടന്നതായും അദ്ദേഹം അവകാശപ്പെട്ടു. ഇത് തികച്ചും പുതിയ വികസനമാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉണർന്ന് ശക്തമായ കൂട്ടായി പ്രതികരണം നൽകണം. എന്നാൽ അതേസമയം ഒരു ചോദ്യവും ചോദിക്കണം. സ്വയം പ്രഖ്യാപിത അജൈവ പ്രധാനമന്ത്രി നടത്തിയ അവകാശവാദങ്ങൾക്കെല്ലാം എന്ത് സംഭവിച്ചു? ജയറാം രമേശ് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു. ജമ്മു കാശ്മീരിലെല്ലാം പതിവ് പോലെ എന്ന മട്ടിലാണ് മോദി സർക്കാർ പെരുമാറുന്നതെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചത്. കഴിഞ്ഞ 36 ദിവസമായി ജമ്മു കാശ്മീരിനെ പിടികൂടിയ ഭീകരാക്രമണങ്ങളുടെ കുത്തൊഴുക്ക് സുരക്ഷാ തന്ത്രത്തിൽ സൂക്ഷ്മമായ പുനഃക്രമീകരണം ആവശ്യമാണെന്ന് വ്യക്തമാക്കുന്നുവെന്നും ഖാർഗെ പറയുന്നു. ഇന്ന് പുലർച്ചെയാണ് ധോഡ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു ഉദ്യോഗസ്ഥനുൾപ്പെടെ നാല് സൈനികർ കൊല്ലപ്പെട്ടത്. ഭീകരരെ കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച സൈന്യത്തിന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും സംയുക്ത ഓപ്പറേഷനിടയിലായിരുന്നു ആക്രമണം. കഴിഞ്ഞ ആഴ്ച കത്വയിൽ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതിനു ശേഷം ജമ്മു മേഖലയിൽ നടക്കുന്ന രണ്ടാമത്തെ വലിയ ഏറ്റുമുട്ടൽ കൂടിയാണിത്. കഴിഞ്ഞ 32 മാസത്തിനിടെ 48 സൈനികരാണ് കൊല്ലപ്പെട്ടത്. ജമ്മു കാശ്മീരിലെ തീവ്രവാദത്തിനെതിരായ പോരാട്ടം അതിന്റെ അവസാന ഘട്ടത്തിലാണെന്നും ഇനിയുള്ള ശൃംഖലയെ തകർക്കാൻ ബഹുമുഖ തന്ത്രം സ്വീകരിച്ചിട്ടുണ്ടെന്നും ഈ മാസം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പറഞ്ഞിരുന്നു.